Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും എല്ലാവരും അമൽ വരാത്തതിൻ്റെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം ദേ അമൽ കയറി വന്നു. അമൽ കയറി വന്ന സമയത്ത് അപർണ വീട്ടിൽ പോയ കാര്യം പറഞ്ഞു. അപർണയാണെങ്കിൽ എൻ്റെ കണ്ണീര് കണ്ടിട്ട് തിരിച്ചു വരാൻ പോയതാണെന്ന കാര്യം ജാനകിയും പറഞ്ഞു. അപ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ ചുമലിലെടുത്ത് തന്ന ഭാരം ഒന്ന് എടുത്ത് മാറ്റി തന്നതിന് 100 കോടി പ്രണാമം എന്നൊക്കെ നമ്മുടെ അമൽ ഇങ്ങനെ പറയും. ഇത് കേട്ട് ജാനകിയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നിരഞ്ജനയ്ക്ക് ചിരി വരിക. ഓ, ഇപ്പോഴാണ് ഈ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഒന്ന് തിരിച്ചു കിട്ടിയത്. അയ്യോ, നിശ്വാസവായിൽ പോലും അതറിയാം, എനിക്കിന്ന് സുഖമായി കിടന്നുറങ്ങാമെന്നൊക്കെ പറഞ്ഞു. കല്യാണരാത്രി നഷ്ടപ്പെട്ട ഉറക്കമാണെന്നൊക്കെ അമൽ പറയുമ്പോൾ നിരഞ്ജനയ്ക്ക് ചിരി വരിക ഈ ഉപമയൊക്കെ കേട്ടിട്ടേ. അപ്പം അതൊക്കെ കേട്ട് ഏട്ടൻ ഇനി പുതിയ ബിസിനസ്സിന് പിറകെ ഒന്നും പോവണ്ട, ഉടനെ വന്ന് കമ്പനി സിയുടെ കസേരയിൽ വന്നങ്ങ് ഇരിക്കാൻ പറഞ്ഞു അമൽ അബിയോട്. എനിക്ക് പഴയ അമലായിട്ടൊന്ന് ജീവിക്കണം, അല്ല കൊതിയായതുകൊണ്ട് പറയണതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താണ് അമല നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയ ഭാര്യയായി പീഡിതനായ ഒരു ഭർത്താവിന്റെ അവസ്ഥ ഏട്ടന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്ന് അന്നേരം പറയാം നമ്മുടെ അമല്. ഇതൊക്കെ കേട്ട് നിരഞ്ജനയ്ക്ക് ചിരിയാ വരുന്നത്. പിന്നെ സ്വാതന്ത്ര്യം അമൃതാണെന്ന് പറയുന്നതിന്റെ അർത്ഥമേ ഞാൻ ഇപ്പോഴാട്ടോ ശരിക്കും പറഞ്ഞാൽ അറിയുന്നത്, ഇപ്പോഴേ എനിക്കൊന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞതെന്നൊക്കെ പറയുക. ഇതൊക്കെ കേട്ട് ഇവരെ അന്തം വിട്ട് നിൽക്കുക. അവളോടൊപ്പം ജീവിച്ചിട്ട് സന്തോഷത്തോടെ ഓർക്കാൻ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ രാധാമണി വാരസ്യാര് എൻ്റെ പെറ്റമ്മയാണെന്ന് പറയാൻ ഞാൻ മടിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു. ഇപ്പം നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛന് അവളും ഇപ്പോഴും അടിയുറച്ച് തന്നെ വിശ്വസിക്കുന്നുണ്ടോ? വലിയൊരു സംഭവമായി അപർണയോട് ആരെങ്കിലും ആ സത്യം പറഞ്ഞാൽ ഞാനും അമ്മയും കേൾക്കാൻ ആഗ്രഹിക്കാത്തതൊക്കെ കേൾക്കേണ്ടി വരും. അപ്പൊ ജാനയാടത്തി പറഞ്ഞത് 100% സത്യം തന്നെയാണെന്നും അമലിനെ ഞാൻ പിടിച്ചു നിർത്തിയതാണെന്നും അല്ലായിരുന്നെങ്കിൽ ഏട്ടത്തി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അമൽ അതെല്ലാം ഉറപ്പായും വിളിച്ചു കൂവായിരുന്നു എന്നുള്ള കാര്യം നിരഞ്ജന പറയുക കേട്ടോ. അപ്പോൾ എന്നെ അത് സങ്കടപ്പെടുത്താൻ ഉപകരിക്കുമെന്ന് ഇനിയെങ്കിലും നിങ്ങളത് കരുതണമെന്ന് പറഞ്ഞു. അപ്പം നിന്റെ തീരുമാനം തന്നെയായിരുന്നു ജാനകി ശരിയെന്ന് അഭി പറയുക. എനിക്കത് 100% ബോധ്യമായിരുന്നു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് അഭി ഇങ്ങനെ നിൽക്കുമ്പോൾ ജാനകി അവിടുന്ന് കയറിപ്പോയി. അപ്പോൾ അവൾ എങ്ങനെയാ പോയതെന്നറിയാൻ ഒരു ആകാംക്ഷയോടെ നമ്മുടെ അമലിങ്ങനെ ചോദിക്കുന്നു. അമൽ വിചാരിക്കുന്നത് പോലെ അവൾ എന്നേക്കുമായി പോയതല്ല, അവൾ തിരിച്ചു വരാൻ വേണ്ടി തന്നെ പോയത്. ഒരു പെട്ടി മാത്രമേ അവളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാട്ടോ. അവളൊരു പണി കൊടുക്കാനാണ് പോയതെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന കാര്യങ്ങളും പറയുന്നു. അവളുടെ ഒരു പണിയും ഇനി ഇവിടെ വിലപ്പോവില്ല എന്ന് അമൽ അന്നേരം പറഞ്ഞു. ഇതേ ഇവളുടെ തിരിച്ചു വരാത്തൊരു പോക്കാണെന്നും അവളുടെ എല്ലാ ബാഗും പാക്ക് ചെയ്തങ്ങ് വീട്ടിലെത്തിച്ചു കൊടുക്കാമെന്നും അമൽ പറയുമ്പം, എടാ ഇപ്പം നീ അതിനൊന്നും പോയേക്കരുത് കേട്ടോ, ദേ അവൾ മടങ്ങി വരുന്നില്ല എങ്കിൽ മറ്റാരെങ്കിലും വിട്ട് അതൊക്കെ കൊണ്ടുപോട്ടെ എന്ന് അഭി പറഞ്ഞപ്പം വളരെ കാലത്തിന് ശേഷം നല്ലൊരു ശുഭരാത്രി. തിരിച്ചു വരുമ്പോൾ ഇതുപോലൊരു ഹാപ്പിനെസ് കേൾക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ അമ്മൂന്നും പറഞ്ഞ് അമൽ അവിടെ നിന്ന് പോയി. അമലങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അഭി ചെന്ന അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ അമലിൻ്റെ കാര്യത്തിൽ എനിക്ക് പറ്റിപ്പോയത് വലിയ തെറ്റ് തന്നെയാണ് അച്ഛാന്നും പറഞ്ഞ് ഇങ്ങനെ നിന്ന് സ്വയം കുറ്റങ്ങളേറ്റു പറയും. അപ്പോഴാണ് രാധാമണി അമ്മയും പ്രഭാവതി അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മോനെ എന്താടാന്ന് ചോദിച്ചു. ആരാ വന്നത്, അപർണയാണോ എന്ന് ചോദിച്ചപ്പം അല്ല, അമല വന്നത് അമ്മയെന്ന് അഭി പറഞ്ഞു. അപ്പോൾ അപർണയോ, അപർണ വന്നില്ലേ? അത് അറിയില്ലമ്മേന്ന് പറഞ്ഞ് അഭി അങ്ങ് പോയി. അഭി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഭർത്താവിനോട് പോലും പറയാതെ രാത്രിയിൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്തിനാ, ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് രാധാമണി അമ്മ ചോദിക്കുമ്പം രാധാമണി ഇനിയും അവളെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്ന കാര്യം അപർണയെ പറ്റി പറയാണ് പ്രഭാവതി അമ്മ. ആരും ചെന്ന് വിളിക്കാൻ പോകുന്നില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാ അവൾ ഈ രാത്രിക്ക് രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് രാധാമണി അമ്മയോട് പ്രഭാവതി അമ്മ പറയുവാണ്. അപ്പോഴത്തെ ആവശ്യം കൊണ്ടാണ് അവൾ ഇറങ്ങിയതെങ്കിൽ തമ്പിക്ക് പിന്നാലെ പോകാമായിരുന്നല്ലോ, അവൾ പോയില്ലല്ലോ. അവൾ എന്തൊക്കെയോ കണക്ക് കൂട്ടിയാ പോയിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത് തന്നെയാണ്. എന്തായാലും അവൾ എന്തൊക്കെയോ കണക്ക് കൂട്ടിയാ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ അവളെ ചെയ്യേണ്ടതെന്ന് രാധാമണി അമ്മ പ്രഭാവതി അമ്മയോട് ചോദിക്കുമ്പോൾ തല്ലി കൊല്ലുകയാ വേണ്ടതെന്ന് പ്രഭാവതി അമ്മ പറഞ്ഞു. സഖികെട്ടാലെ ആരും അത് ചെയ്തു പോകുമെന്നും പ്രഭാവതി അമ്മ പറഞ്ഞു. അവൾ ജാനകിയെ പരിഹസിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. ഈ വീട്ടിൽ വന്ന് കയറി ആ നിമിഷം മുതൽ അവള് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. ജാനകിയെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുമായിരുന്നു. പക്ഷെ അവളുടെ അമ്മയെ തരം താഴ്ത്തി പറഞ്ഞാൽ ഒരു മകളും സഹിക്കില്ല രാധാമണിയെന്നും പ്രഭാവതി അമ്മ പറയുക. എന്നിട്ടാണ് ക്ഷമ പറഞ്ഞ് വീട്ടിൽ ചെന്ന് അവളെ തിരിച്ചു വിളിക്കാൻ പോകുന്നത്. രാധാമണിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചു. ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുതെന്നും രാധാമണി അമ്മയോട് പറഞ്ഞു. അപ്പൊ എല്ലാത്തിനും കാരണക്കാരി ഞാനാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപർണ വിളിച്ചപ്പോ ഞാൻ പോകാൻ പാടില്ലായിരുന്നു എന്നും രാധാമണി അമ്മ പറയുക. പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാനും കൂടുതൽ അങ്ങ് പറഞ്ഞു പോയി എന്നും രാധാമണി അമ്മ പറഞ്ഞു. രാധാമണിയുടെ ഔദാര്യം കൊണ്ട് തമ്പി രക്ഷപ്പെട്ട സ്ഥിതിക്ക് അഹങ്കാരം കണ്ടാൽ പറയുക തന്നെ വേണമെന്ന കാര്യം പ്രഭാവതി അമ്മ പറയുക. സത്യത്തിൽ അന്നേരം അമ്മയുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ അമ്പലത്തിൽ പോയത് എന്തായാലും നന്നായി. അല്ലായിരുന്നെങ്കിലേ വിഷയം ഇതിനേക്കാളും വഷളാകുമായിരുന്നു. അമ്മ തമ്പിക്ക് അടി കൊടുത്ത് വിട്ടേനെ എന്ന കാര്യവും പ്രഭാവതി അമ്മ പറയുക. അപ്പം നാളെയെങ്കിലും ഒരു മനസ്സ് തോന്നി ആ കുട്ടി തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന് രാധാമണി അമ്മ പറഞ്ഞു. അവൾ വന്നാൽ രാധാമണിക്ക് എല്ലാ കാര്യത്തിലും ഒരു കരുതൽ വേണം, ഞാൻ പറഞ്ഞേക്കാവെന്നും പ്രഭാവതി അമ്മ പറഞ്ഞു കൊടുക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും അവൾ വിഷം കലർത്താൻ മടിയില്ലാത്തവളാണെന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്തു. അതിശയോക്തിയൊന്നും പറഞ്ഞതല്ല കേട്ടോ ഞാൻ, അങ്ങനെ ഒരു സംഭവം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നും പറയുക. വിഷത്തിനു പകരം ഉറക്ക ഗുളികയായിരുന്നു എന്ന് മാത്രം, അത്ര വ്യത്യാസമുള്ളൂ എന്ന് പറഞ്ഞ് പ്രഭാവതി അമ്മ പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. അപർണ കിച്ചണിൽ കയറിയാൽ എന്തോ ലക്ഷ്യം വെച്ച് വന്നതാണെന്ന് ഉറപ്പായിട്ടും തീരുമാനിച്ചോളണം, ഉറപ്പിച്ചോളണം. അവൾക്ക് കിട്ടിയ അപമാനത്തിന് കടുത്ത രീതിയിൽ തന്നെ അപർണ തിരിച്ചടി തന്നിരിക്കും. അങ്ങനെ ഒരു മനസ്സുള്ളവൾ അവള്, അതിലാർക്കും ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് രാധാമണി അമ്മയ്ക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക. രാധാമണിക്ക് അവളെ പറ്റി ഇനിയും ഒരുപാട് ഒരുപാട് അറിയാനുണ്ടെന്നും പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചു ജീവിക്കുന്നതല്ലേ സന്തോഷം തരുന്ന കാര്യം എന്ന് പ്രഭാവതി അമ്മയോട് രാധാമണി അമ്മ ചോദിച്ചു. സുമംഗലാമ്മ പ്രായമായിട്ടുള്ളൊരു സ്ത്രീയല്ലേ, അവർ പറയുന്നത് കാര്യമാക്കാതിരുന്നാൽ പോരെ എന്നും രാധാമണി അമ്മ ചോദിക്കുക. പ്രഭാവതി ആ തീരുമാനം മാറ്റണമെന്ന് പറഞ്ഞു. അതായത് അമ്മയെ കൊണ്ടാക്കാനുള്ള തീരുമാനം. ഈ വീടിൻ്റെ നാഥയായ പ്രഭാവതി പോയിട്ട് ഞാനിവിടെ അമ്മയെന്നും പറഞ്ഞ് നിൽക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന് രാധാമണി അമ്മ ചോദിക്കുക കേട്ടോ. പ്രഭാവതി അമ്മയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായി. പ്രഭാവതി പോകുന്നത് എന്നെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന കാര്യമാണെന്നും പറഞ്ഞു. അപ്പൊ രാധാമണി ചിന്തിക്കുന്നത് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്ന ഒരാൾ തന്നെയാണ്, കഴിയുന്നുമുണ്ട്. പക്ഷേ രാധാമണി ഒരു കാര്യം ഓർക്കണം, രാധാമണി വന്നതുകൊണ്ടൊന്നുമല്ല ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. അതിന് മുന്നേ തന്നെ ഇവിടെ നിന്ന് പോയവളല്ലേ ഞാൻ. എൻ്റെ മോൻ വന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ കഴിയണമെന്ന് തോന്നിയതാണെന്നും പ്രഭാവതി അമ്മ പറയാം. പക്ഷേ അമ്മയായിട്ട് ഇവിടെ കഴിയാൻ എന്നെക്കൊണ്ട് പറ്റില്ല, വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവുമെന്നും പറഞ്ഞു. ഞാൻ പോയാൽ ഇനി അളകാപുരിയിലേക്ക് ഒരു വരവുണ്ടാവില്ല എന്നും പ്രഭാവതി അമ്മ പറയുക. അതും പറഞ്ഞ് പ്രഭാവതി അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. രാധാമണി അമ്മ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇന്ദ്രജ ഈ അപർണയെ വിളിക്കുക. അതിനുശേഷം ഇവരുടെ പ്ലാൻ നടപ്പിലാക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയാണ്. മുൻപും പിൻപും നോക്കാതെ ഇറങ്ങി പോകുമ്പോൾ അപർണ ഓർത്തില്ല പലതും, അത് കാണാൻ ആഗ്രഹിക്കുന്നവർ അവിടെ ഉണ്ടെന്നുള്ള സത്യം എന്നും പറഞ്ഞ് ഇന്ദ്രജ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇറങ്ങിയത് എടുത്തുചാട്ടമായിട്ട് ഇന്ദ്രജ കരുതൊന്നും വേണ്ട, വ്യക്തമായ കണക്കുകൂട്ടലുകളോടുകൂടി തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതെന്ന നേരത്തേക്കും ഈ പുള്ളിക്കാരി പറയുന്നു. എൻ്റെ ചെകിട്ടത്തടിച്ചവളുടെ ശിരസിൽ കാല് വെച്ച് വേണം എനിക്ക് കടന്നു ചെല്ലാനെന്ന് ഈ അപർണ പറയുമ്പം ഇന്ദ്രജ ആസ്വദിക്കാൻ നിന്ന് എനിക്കതിനുള്ള പ്രേരണ തന്നത് ഇന്ദ്രജയാണെന്ന് പറയുമ്പം യെസ്, അത് തന്നെയാണ്. എന്തുകൊണ്ടും അതിനുള്ള സമയമാണിത്. ഈ സമയം അപർണ ഇതുവരെയും പ്രയോജനപ്പെടുത്താതിരുന്നപ്പോൾ ഞാൻ കരുതിയത് തോറ്റുപോയെന്നാണ് കേട്ടോ എന്ന് ഇന്ദ്രജ. അങ്ങനെ തോൽക്കാനുള്ളവളല്ല അപർണ, അപർണ ജയിക്കാൻ ജനിച്ചവളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും അപർണയ്ക്ക് ഞാൻ ചെയ്ത് തന്നിരിക്കുമെന്നും പറഞ്ഞ് ഇന്ദ്രജ വാക്ക് കൊടുക്കുക. ഗുഡ് നൈറ്റും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഇന്ദ്രജ ഇവിടെ നിന്ന് ചിരിക്കുക, അപർണയും അവിടെ നിന്ന് ചിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അമല അബിയുടെയും ജാനകിയുടെ അടുത്തേക്ക് വരും, ഭയങ്കര സന്തോഷവാനായിട്ട് തുള്ളിച്ചാടി. അപ്പോൾ നീ വലിയ ത്രില്ലിലാണല്ലോ എന്ന് അബി ചോദിച്ചു. ആ, ഞാനിപ്പോൾ വലിയ ഹാപ്പിയില്ല, ഹാപ്പി എന്ന് പറഞ്ഞാൽ പോരാ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും വയ്യാത്ത ഒരവസ്ഥ. അപ്പോൾ അമൽ തമാശ കളിയ, നീ അപർണയെ വിളിച്ചോന്ന് ചോദിച്ചു. എൻ്റെ ഏട്ടത്തി ഞാൻ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നത് കണ്ടിട്ട് ഏട്ടത്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിച്ചു. അറിഞ്ഞു വെച്ച് പാമ്പിരിക്കുന്ന പൊത്തിൽ കൈയിടാൻ പറഞ്ഞതുപോലെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എടാ, രാത്രി ഇറങ്ങിപ്പോയ പെണ്ണ, അതിന് അതും നീ ഇല്ലാത്ത സമയത്ത് അവളുടെ മനോഭാവം എന്താണെന്ന് അറിയാനെങ്കിലും നിനക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു അബി. അപ്പോൾ അപർണയ്ക്ക് ഓരോ മനോഭാവം മാത്രമേ ഉള്ളൂ കേട്ടോ, പക വീട്ടി സംതൃപ്തി നേടുക എന്നുള്ളത്. അത് അവളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാ. അതൊന്നും ഈ ജന്മത്ത് മാറാനും പോകുന്നില്ല. അവള് അവളുടെ വഴിക്ക് തന്നെ പോയി അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അമൽ അവിടെ കിടന്ന് തുള്ളിച്ചാടും. ദൈവത്തെ ഓർത്ത് ഇനി അവളെ പോയി വിളിച്ചോണ്ട് വരാനൊന്നും എന്നോട് പറഞ്ഞേക്കരുത്, ഞാനൊന്ന് സമാധാനമായിട്ട് ജീവിച്ചോട്ടെ എന്നൊക്കെ അമൽ പറയാം. ഇനി നിങ്ങളുടെ ആരുടെയും വാശിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും ഉപദേശത്തിന് അമൽ നിന്ന് ഇതൊരു നേട്ടം കരുതണ്ട. എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഡിവോഴ്സ് നോട്ടീസ് ആണെന്ന കാര്യം പറയുകയാണ്. അതിനു വേണ്ടി അവളുടെ ഭാഗത്ത് നിന്ന് ആര് വന്നാലും ഞാനത് സ്വീകരിക്കുമെന്ന കാര്യവും അമൽ പറഞ്ഞു. അതിൽ കവിഞ്ഞ അപർണയുമായിട്ട് എനിക്ക് ഒന്നുമില്ല എന്നും പറഞ്ഞ് അമൽ അകത്തേക്ക് കയറിപ്പോയി. ജാനകിയും അബിയും ആകെ ഞെട്ടി നിൽക്കുക.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ കിടന്ന് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക അപർണ അമ്മയുടെ നേരെ. അപ്പം നീ എന്തിനാ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, നിന്നെ എന്തിനാ അവരവിടെ നിന്ന് ഇറക്കി വിട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്മ വന്ന് മോളോട് ചോദിക്കുമ്പോൾ അമ്മ എന്താ എന്നെ പറ്റി കരുതി വെച്ചിരിക്കുന്നത്, എന്നെ ആരും അവിടെ നിന്ന് ഇറക്കി വിട്ടതൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതാന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കാനും മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്? ആ രാധാമണി എന്ന് പറയുന്നവരുടെ ഔദാര്യം കൊണ്ടാ നീ നിന്റെ അച്ഛനും കേസിൽ നിന്ന് രക്ഷപ്പെട്ട് ഊരിപ്പോന്നതെന്നൊക്കെ പറഞ്ഞു അമ്മ. ഇത് കേട്ടപ്പോൾ അച്ഛനല്ല ഞാനാണ് വിജയം ആഘോഷിക്കണമെന്ന് പറഞ്ഞത്, അതിന് കാരണക്കാരി അമ്മ തന്നെയാണെന്ന് പറയുമ്പോൾ ഞാനോ, ഞാൻ എന്താ അടി ചെയ്തതെന്ന് അമ്മ മോളോട് ചോദിച്ചു. അവിടെ വന്ന് ജാനകിയുടെയും വാരസ്യാരുടെയും കാൽക്കൽ വീണില്ലേ എന്ന് അമ്മയോട് മോള് ചോദിക്കുവാണ്. അതിന്റെ പേരിൽ അവർ എന്നെ പരിഹസിക്കുന്നതൊന്നും അമ്മയ്ക്കൊരു പ്രശ്നമല്ലല്ലോ. അവർ നിന്നെ എന്ത് പരിഹസിച്ചെന്നടി നീ പറയുന്നത്? ഓ, അന്നേരത്തേക്ക് അപർണ കുറെ കഥ അങ്ങ് പറഞ്ഞു. നിന്റെ അച്ഛന്റെ കയ്യിലിരിപ്പ് നിനക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് നീ ഇതുപോലെ അഹങ്കരിക്കുന്നത്, നിന്റെ ഈ അഹങ്കാരം നിന്നെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മോൾക്ക് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നിന്റെ ഈ അഹങ്കാരം കൊണ്ട് നിനക്ക് ഇനി അവിടെ തിരിച്ചു കയറാൻ പറ്റൂടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്ന അമ്മയോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവിടുന്ന് സ്വയം ഇറങ്ങിപ്പോന്ന്, എന്നെ ആരും അവിടുന്ന് ഇറക്കി വിട്ടതല്ലെന്ന്, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നത്? വീണ്ടും അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ ഒരു പെണ്ണിനെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാനേ ഓരോ സമയവും സന്ദർഭമൊക്കെ ഉണ്ട്, നീ ചെയ്തത് അതാണോടി എന്ന് അമ്മ ചോദിച്ചു മോളോട്. അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി അടിയും വാങ്ങി രാത്രി ഇറങ്ങി വന്നേക്കുന്നവള് ഇനി എങ്ങനെയാടി നീ ആ വീട്ടിൽ ചെന്ന് കയറുന്നതെന്ന് അമ്മ ചോദിക്കാം. എന്ത് സ്വീകരണമായിരിക്കും നിനക്ക് അവിടെ നിന്ന് കിട്ടാൻ പോകുന്നതെന്നും ചോദിച്ചു. നീ എന്ത് ഭാവിച്ച് അടി ഇറങ്ങി വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഓ എന്ന് പറഞ്ഞ് നിൽക്കുക മോള്. അപ്പൊ നിന്നെ തിരിച്ചു വിളിക്കാൻ അമൽ വരുമെന്നാണ് നീ കരുതി വെച്ചിരിക്കുന്നത്, അങ്ങനെ നിനക്കൊരു ചിന്തയുണ്ടെങ്കിലേ അത് സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു അമ്മ മോളോട്. മകൾക്ക് രക്തം തിളച്ചു വരുക. അതിന് മാത്രം അവൻ്റെ മനസ്സിലെ ഇടം നേടിയിട്ടില്ല നീ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അമ്മ മകളോട് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ നീ അവനെ കോമാളിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേന്ന് ചോദിക്കുമ്പം അതിനെന്താ ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയം? അവൻ ഒന്നാം തരം കോമാളി തന്നെയാണെന്നും താലി കെട്ടിയ പെണ്ണിന്റെ വില അറിയാത്തവനാണെന്നൊക്കെ പറയുമ്പം നീ തിരിച്ചു പോകാൻ വന്നവളല്ലേ എന്ന് ചോദിച്ച അമ്മ. അങ്ങനെ അമ്മ ഇനി കരുതണ്ട എന്ന് അപർണ അന്നേരം അമ്മയോട് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോകും, അതിനെന്നെ ആരും ക്ഷണിക്കുകയും വേണ്ട വിളിക്കുകയും വേണ്ട, വന്നിട്ടുണ്ടെങ്കിൽ അപർണയ്ക്ക് തിരിച്ചു പോകാൻ അറിയാം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. അപർണ ആരാണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നതേ ഉള്ളെന്ന് പറഞ്ഞു അവിടെ കിടന്ന് കൊലവിളി നടത്തുന്ന സമയത്ത് ഇത് നിന്റെ സർവനാശത്തിനാണെന്ന് അമ്മ തന്നെ മോളോട് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ കേട്ടപ്പോൾ അപർണയ്ക്ക് കലി വരുവാണ്. ഇവിടെ വെച്ച് നീ എല്ലാം നിർത്തിക്കോ, ഞാൻ ചെന്ന് അമലിനെ കാണാം എന്ന് അമ്മ പറയുമ്പോൾ എന്തിന്? അമ്മ ഇനി അളകാപുരിയിലേക്ക് പോയാൽ പിന്നെ ഞാൻ ആ വീട്ടിലേക്ക് പോകുമെന്ന് അമ്മ കരുതണ്ടെന്ന് അപർണ പറഞ്ഞു. എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് തുള്ളുവാ കിടന്ന്. ദേ ഒരു കഴിവ് കെട്ടവന്റെ തലയിൽ എന്നെ കെട്ടിവെച്ചപ്പോ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നില്ലേ മോള് ജീവിക്കാനല്ല പോകുന്നതെന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കിയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അറിയാതെ പോയെങ്കിലും നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ഞാൻ അളകാപുരിയിൽ ജീവിക്കാൻ പോയതല്ല എന്നും പറഞ്ഞ് പോയി അവിടുന്ന്.
ആ അമ്മ തലയ്ക്ക് കൈ വെച്ച് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് പൊന്നു വന്ന് അമലുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അപർണ ചെറിയമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ പൊന്നുവിനോട് ആരും ഒന്നും പറഞ്ഞില്ലേന്ന് അമല് ചോദിച്ചു. ഇറങ്ങിപ്പോയവള് എങ്ങനെ തിരിച്ചു വരാനാ? അപ്പൊ ചെറി പോയി ചെറിയമ്മയെ കൂട്ടിക്കൊണ്ട് വരാനൊക്കെ പൊന്നു പറയാം. അപ്പൊ ചെറിയച്ഛൻ പോയി വിളിച്ചോണ്ട് വന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അജയ് അവിടെ വന്നു. അജയ് കൊച്ചിന്റെയും അമലിന്റെയും സംസാരം കേൾക്കുക. എന്നോട് പറയാതെ രാത്രി ഇറങ്ങിപ്പോയവളെ ഞാൻ എവിടെ പോയി കൂട്ടിക്കൊണ്ട് വരാനാ എൻ്റെ പൊന്നു എന്ന് ചോദിക്കുക കേട്ടോ. അപർണ പോയത് അവളുടെ വീട്ടിലേക്കാണോ എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ അമൽ പറഞ്ഞു. അപ്പൊ അജയ് അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കും ഇവരുടെ സംസാരം കേട്ടിട്ട്. ചെറിയമ്മ പിന്നെ എവിടെ പോവാനാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് എവിടെ വേണമെങ്കിലും പോകാവല്ലോ എന്ന് പറയുന്നത് കേട്ട് പൊന്നു മോള് താഴേക്കല്ലേ കേട്ടോ, ഞാനേ ചെറിയച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് അജയ് വലിയ ആൾ കളിച്ചു വന്ന് കൊച്ചവിടുന്ന് പോയി. അവള് പിന്നെ അവളുടെ വീട്ടിലേക്കല്ലാണ്ട് വേറെ എവിടെ പോവാനാടാന്ന് ചോദിച്ചു. അവള് തമ്പിയുടെ വീട്ടിലുണ്ടെന്ന് ഉറപ്പ് പറയാൻ അജയേട്ടനെ കഴിയുമെന്ന് അമൽ അന്നേരം പറഞ്ഞു. ഞങ്ങൾക്കാർക്കും അതിനെപ്പറ്റി അറിയില്ല എന്നും പറഞ്ഞു. നീ അവളെ വിളിച്ചോ എന്ന് അജയ് വന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങിപ്പോയവളെ ഞാനെന്തിനു വിളിക്കണമെന്ന് അമൽ ചോദിച്ചു. എന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ അവൾ ഇവിടുന്ന് പോയത്, പിന്നെ ഞാൻ അവളുടെ പിന്നാലെ ചെല്ലണമെന്ന് അമൽ ചോദിച്ചു. അജയ് അന്നേരം ഇങ്ങനെ നോക്കുക. ഓ അജയേട്ടന് അതൊക്കെ നല്ല വശമാണല്ലോ അല്ലേ, ഞാൻ അത്ര അങ്ങ് ഓർത്തില്ല. അജയേട്ടന് അങ്ങനെ നടന്നാലേ പറ്റുള്ളൂ, അജയേട്ടൻ്റെ കയ്യിലിരിപ്പുണ്ടാ നിരഞ്ജനടുത്തി പോയതെന്ന് പറഞ്ഞു. അജയ് ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ എൻ്റെ കാര്യം ഇതുവരെയും അങ്ങനെ ആയിരുന്നില്ല. അപർണയെ പുറത്ത് നിർത്തുന്ന അപകടമാണെന്ന് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. പിന്നെ അവൾ അങ്ങനെ ഒഴിഞ്ഞു പോകുന്നൊരു പെണ്ണല്ല എന്നും അജയ് പറയുകയാണ്. നിനക്കത് അറിയില്ലാത്തത് കൊണ്ടാണെന്ന് പറയുമ്പം അപർണയെ കൂട്ടിക്കൊണ്ടുവരാൻ അജയേട്ടൻ എത്ര തിടുക്കം കാണിക്കേണ്ട കാര്യം എന്താണെന്ന് അമൽ അന്നേരം ചോദിച്ചു. പിന്നെ ജാനേടത്തിയുടെ ആക്സിഡന്റ് ഉൾപ്പെടെ ഈ വീട്ടിൽ എന്തെല്ലാം നടന്നു, അന്നൊന്നും പ്രതികരിക്കാത്ത ഏട്ടൻ ഇന്നിപ്പോൾ പ്രതികരിക്കുന്നതിൻ്റെ അർത്ഥമൊക്കെ എനിക്കറിയാം എന്ന് അമൽ പറയുമ്പോഴത്തേക്കും അജയ് കയറി ചാടി കുത്തിന് പിടിച്ച അമലിൻ്റെ, നീ എന്താടാ പറഞ്ഞത് എന്നും ചോദിച്ചു. അപ്പം അമലിങ്ങനെ നോക്കി അജയ് അന്നേരം കൈയെടുത്തു. അപർണയുടെ വക്കാലത്തും പിടിച്ചിനി എൻ്റെ മുന്നിലേക്ക് വന്നാൽ ഞാൻ ഇനിയും പറയും, ഇതല്ല ഇതിൻ്റെ അപ്പുറം ഞാൻ പറയുമെന്ന് പറഞ്ഞ അമല് അജയോട് പറയാം, ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾ കാരണമാണ് ഇല്ലാണ്ടായിപ്പോയത്, നിങ്ങളുടെ കയ്യിലിരിപ്പ് നന്നായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയേനെ എന്നൊക്കെ അമല് പറയുക. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരം നമ്മുടെ നിരഞ്ജന അവിടെ നിന്ന് കേൾക്കുക കേട്ടോ. നിരഞ്ജന ഇത് കേട്ടോണ്ട് വന്നു. അത് കേട്ടോണ്ട് നന്തം വിട്ട് നിൽക്കുന്ന നിരഞ്ജനെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.